ഹായ്, ഞങ്ങളപ്പോൾ കാഡ്സിൽ വരെ ഒന്ന് വന്നതാണ്. അവിടെ വിത്ത് മഹോത്സവം, അതായത് പുഷ്പമേള അവിടെ നടക്കുകയാണ്. അപ്പം ഞങ്ങൾ കുഞ്ഞായിയും കൊണ്ട് അവിടെ എന്തോ പിള്ളേരുടെ പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്തോ പ്രത്യേകതയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ കുഞ്ഞായി അതൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് വൈകിട്ട് വെറുതെ അങ്ങോട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ കുഞ്ഞായി പാർക്കിലൊക്കെ ഒന്ന് കൊണ്ടാകാമല്ലോ. വണ്ടിക്കകത്ത് ഇരുന്നോളത്തില്ലായിരുന്നോടാ? ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് സോപ്പും കൊണ്ട് പോകുന്നത്. നീ പിടി. ഇന്നാള് വീഡിയോക്കകത്ത് ചോദിച്ചായിരുന്നു പാറുവിനെ കുറച്ചും കൂടി കാണിക്കാൻ.
ഏ നടന്നാ ഞാൻ വരാം.
ഇനി അവൾ അവിടെ എന്താ ഉള്ളതെന്നൊക്കെ നോക്കി ചെടികളും പൂക്കളും ഒക്കെ കാണാനായിട്ടങ്ങ് പോയി. പിന്നെ ഞാൻ ആ കാര്യം അങ്ങ് വിട്ടുപോകും. ഞാനും സജുവിനോട് കുഞ്ഞായിയും കൊണ്ടും അങ്ങ് പോയി. അല്ലാതെ പാറുവിനെ മനഃപൂർവ്വം കാണിക്കാതിരിക്കുന്നതല്ല കേട്ടോ. നമ്മൾ വാടകയ്ക്കൊക്കെ ആയതുകൊണ്ട് അങ്ങനെ എപ്പോഴും ചെടികളും പൂക്കളും ചെടികളൊന്നും നട്ടു വെക്കുകയൊന്നുമില്ലേ. കാരണം എപ്പോഴും എടുത്തുകൊണ്ട് പോകാൻ പറ്റൂലല്ലോ.
ഈ സൈഡ് മൊത്തം പ്ലാവ്, റംബൂട്ടാൻ ഇതൊക്കെയാണേ. ഇത് മൊത്തം വെറൈറ്റി വെറൈറ്റി ചെമ്പരത്തികൾ.
എന്താല്ലേ ഭംഗി ഓരോ ചെമ്പരത്തിയുടെ നിറങ്ങളൊക്കെ കാണാനും. നമ്മളെപ്പോഴും ഈ ചുമല അഞ്ചതളുള്ള ചെമ്പരത്തി എന്നുള്ളൊരിതല്ലേ, പിന്നെ മഞ്ഞ, അങ്ങനെ കണ്ടിട്ട് കാണാത്ത കളറുകളും ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ കടലാസ് പുഷ്പത്തിൻ്റെ വെറൈറ്റീസൊക്കെ വേറൊരു സൈഡിൽ. ഇത് പിന്നെ എന്തോരം കണ്ടാലും മതിയാകുകയല്ലോ. കാരണം ഇപ്പോൾ എവിടെ വേനലായതുകൊണ്ട് എവിടെ ചെന്നാലും ബോഗൺവില്ല കാണാനേ ഉള്ളൂ. എന്ത് രസം അതൊക്കെ നിൽക്കുന്ന കാണാൻ. കുറേ ആൾക്കാർ വന്ന് ചെടികളും ഒക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, പച്ചക്കറികളും ഒക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊതിയാട്ടോ. പൂക്കളൊക്കെ കാണുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മച്ചി ഓർക്കും. കാരണം അമ്മമാർ നഷ്ടപ്പെടുന്നവർക്ക് അമ്മമാരുടെ വില അറിയത്തുള്ളൂ. എൻ്റെ അമ്മച്ചി ഇങ്ങനെ പൂക്കളും ചെടികളും ഒക്കെ അമ്മച്ചിക്ക് ജീവനായിരുന്നു കേട്ടോ. അമ്മച്ചി ഇങ്ങനെ ചെടികളൊക്കെ കൊണ്ട് നട്ടു വെക്കുന്നുണ്ട്. നമ്മളതിൽ പൂവൊന്നും പറിക്കരുത്. പൂവൊക്കെ പറിക്കുമ്പോഴത്തേ ആൾക്ക് ഭയങ്കര സങ്കടമോ ദേഷ്യമൊക്കെയാണ്. എന്നാൽ ആൾക്ക് തല നിറയെ എവിടെയെങ്കിലും പോകുമ്പോൾ തല നിറയെ പൂവും ചൂടണം. അതിന് നേരത്തെയൊക്കെ ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഞങ്ങൾക്ക് അവിടെ മണിമലയിലൊരു വീടുണ്ട്. അവിടെ പോയി കനകാമ്പരം, ലേഡീസ് കനകാമ്പരമൊക്കെ പറിച്ചുകൊണ്ട് വരും. എന്നിട്ട് അതൊക്കെ കോർത്ത് വെക്കും. മെനക്കെട്ടിരുന്ന് അതൊക്കെ കോർത്ത് വെക്കും കേട്ടോ. പൂർവ്വം പിടിക്കാതിരിക്കുന്നു. തേണ്ട പാറു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു പാറുവിനെ കുറച്ചുകൂടി കാണിക്കാമായിരുന്നു. അതിന് ഫോണും പിടിച്ചോണ്ട് വീഡിയോ എടുക്കുന്ന അവളെ. എനിക്കങ്ങനെ വീഡിയോ പിടിക്കാൻ വലിയ വശമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ അങ്ങ് പോകും. അതിന് അവളാണ് കറക്റ്റായിട്ട് വീഡിയോ ഒക്കെ പിടിച്ചു തരുന്നതും എടുക്കുന്നതൊക്കെ. അല്ലാതെ ഞാൻ മനഃപൂർവ്വം അവളെ ഒഴിവാക്കി നിർത്തിയതല്ല.
കുഞ്ഞായി ഇതൊക്കെ ഒന്ന് കാണിക്കാവുന്നോർത്ത് വന്നായിരുന്നു. കുഞ്ഞായിയെ കാണിക്കാനുള്ളെന്നുള്ള പേരും അവസാനം വലിയവരായിരുന്നു ആദ്യമെല്ലാം കണ്ടുകൊണ്ട് നടന്നത്. കുഞ്ഞായിയും കൊണ്ട് ഫോണും കൊണ്ട് പോകുമ്പോൾ ഞാൻ പാറുവിനോട് പറയടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് പോകും കുഞ്ഞേന്നൊക്കെ പറയുമ്പോഴത്തേന് അവൾക്ക് ഭയങ്കര ചമ്മലാണേ. അവൾ ഫോണും പിടിച്ചിങ്ങനെ അങ്ങ് പോകും.
എന്താ കാണിക്കണേ?
അയ്യോ, ഇതിങ്ങനെ തല കറങ്ങുന്നത്, തല കറങ്ങി നോക്കണേ. എന്നെ ഇടുന്ന ആരെന്ന് കണ്ടണം പിള്ളേരെ. അത് പിടിക്കണ രീതി അത് പിടിക്കണ തേച്ച് ചിലപ്പം പോയി മേടിച്ച് ഇറങ്ങുന്നത് കണ്ടോ?
വലിയ കുഴപ്പമില്ല.
പൊന്നെ എവിടെ കയറി പോകും?
പിള്ളേരെ കാണുമ്പോ അവൻ്റെ ഒരു സന്തോഷം നോക്കി.
ആ അമ്മച്ചി പൊന്നെ എവിടെ കയറി പോകും? ആ പറ്റുമ്പോ പൊന്നെ എവിടെ? ഇരുന്ന് ഇറങ്ങി വന്നേ, ഇരുത്തി ചേച്ചി.
അങ്ങനെ ഇരുന്നിറങ്ങ.
ആ ആ വരട്ടെ വരട്ടെ വരട്ടെ, ആ വരട്ടെ, ആ വരട്ടെ വരട്ടെ. രണ്ട് കാലിൽ പിടിച്ചു. ആ മിടുക്ക്, ഗുഡ് ബോയ്.
കേറ് കേറ്.
അത് പേടിയാ പേടിയാ, അത് പേടിയാ, വേണ്ടത് വേണ്ട.
അത് പേടിയാ.
അതങ്ങനെ ഇരിക്കുന്നു. ആ ഇത് നമ്മൾ അവിടെയൊക്കെ ഈ ഇതിനകത്ത് എക്സർസൈസ് ചെയ്യാൻ സിംഗപ്പൂരൊക്കെ ആ ഇത് കൂട്ടുന്ന സാധനം ആ
സിംഗപ്പൂരൊക്കെ ചില പാർക്കിലൊക്കെ ഉണ്ടാവും ഈ രാവിലെ ആൾക്കാർ. ഇവിടെ ഉണ്ട്, ഇവിടെ രാവിലെ വന്ന ആൾക്കാർ ചെയ്യും.
ചെയ്യുന്നുണ്ടല്ലേ. ആ
അതിലൊക്കെ
ഇത് ശരിക്കും വീട്ടിൽ മേടിച്ച് വെക്കുന്ന ആ ഒരു കുഞ്ഞിനെ അതേലൊന്ന് ഇരുത്തിക്കാ ചേണ, ഇതേലൊന്ന് ഇരുത്തിക്കാ ചേണ, ഇതേലൊന്ന് ഇരുത്തിക്കാ ചേണ.
മയില് കിടക്കണൊക്കെ.
ഏ മയിലോ? ആ
ചെളി പുരണ്ട മയിൽ.
അയ്യോ, ഇതേ അപ്പുറം ഒരു കറുപ്പും വെള്ളയും കൂടിയുള്ളത് ഉണ്ടോ? നാ വെള്ളയുടെ ഇതേലൊന്ന് ഇരുത്തിക്ക, അവിടെ നിന്ന് ഇരുത്തിക്കേ, ഇവിടെ ഇരുത്തിക്കാ ചേണ.
മയില്
ഇതേ ഇത് പൊങ്ങുന്നത്.
പറയണോ?
ആ നീ ഇവിടെ ഇരുന്നോടി. ആ ആ ആഹാ, ഇത് അപ്പുറം ഇരുന്ന് സജീവനം പിടിക്കാ ചേട്ടാ. സജീവനാ? ഏ
ലാ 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 ലാ.
അച്ചടാ, ആ അച്ചു, ഇതെന്നാ ഇത്? എന്നെ കളിച്ചെന്നേ? ആ ആ ആ
മയിലോ?
മൊയല്.
മുയലിനെ കാണണം.
ഉണ്ട്, അതൊക്കെ ഒരു ടാസ്ക്. അതേ നിനക്ക് ചായ വലിഞ്ഞു വലിഞ്ഞു പോകാം അടി. അതേ പിടിച്ച് പിടിച്ച് അങ്ങോട്ട് അതിനടി.
അയ്യോ, എന്നെ കൊണ്ട് സാധിക്കില്ല. കിതയ്ക്കും.
ആ കിതയ്ക്കണം. അതൊക്കെ എക്സസൈസ് പോകാനും ഒക്കെ ഉള്ളൊരു എക്സസൈസ് ചെയ്യുന്നത്. ചോണയുണ്ടെങ്കിൽ നീ അവിടം വരെ പോവോ?
എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ കിതച്ച് ഇതാവും.
അവിടെ
മുയൽ മുയൽ.
സജ്ജോണം പോവോ?
ഏതാ? ഞാൻ പോകും, പക്ഷെ എനിക്ക് പൊക്കക്കുറവാ.
അതെ തുള്ളി തുള്ളി പൊക്കം കിട്ടത്തില്ല.
ആ,
ആ പ്രാവ് പ്രാവ്.
ഒരു കൈ വിട്ടിട്ട് അങ്ങ് പിടിക്കണം.
ആ കണ്ടോ? എന്തേ ഇവിടെ കൊണ്ട് കാണില്ല ചേട്ടൻ.
മൊയല്.
ഇതേ മൊയല് മൊയല്. ഇതേ നിലത്ത് നോക്കടാ പൊന്നെ. അവൻ കണ്ടില്ല. ആ അതെ, ആ ഇപ്പളാ കണ്ടേ. കുഞ്ഞു പോവാണേ.
പേടിയാവുന്നുണ്ടോ?
ഇല്ല, ഉണ്ടോ? അതൊക്കെ പോകുന്നുണ്ട്.
അവനതില് അതായിട്ട്. അയ്യോ,
ഏ ഇതാര പഞ്ഞനെ? ഇതാര ഇവിടെ? ഓടുന്നില്ലേ? ഓടുന്നില്ലേ? ആ ഓടുന്നില്ലെന്ന് അവൻ ഓടിക്കാനാ നോക്കുന്നേ.
ഓടുന്നില്ലാന്ന് അവൻ നോക്കണത്.
ആ ഓടിക്കാൻ നോക്കുക.
അയ്യോടാ,
ഇരിക്കുവോ കുഞ്ഞു വഴക്കുണ്ടാക്കാതെ?
അയ്യോ,
ഇവിടെ പിടിച്ചോ. ഇവിടെ പിടിയടാ, ഇവിടെ പിടിച്ചോ.
മതി മതി മതി.
ആ
അവൻ ഓടിക്കുവാന്ന് അവന്റെ വിചാരം.
അവന്റെ വിചാരം അവനാ സ്റ്റിയറിങ്ങിലൊക്കെ പിടിക്കുവന്നാ. വാടി വാ.
അങ്ങനെ
വാ, പോകാം. വാ. ഓടിച്ചിട്ടേ ഉള്ളോ? ആ ഇതിന് ചാർജ് ഉണ്ടോ?
അവന്റെ ഒരു സന്തോഷം നോക്കിയേ. ആ
ആ
പിടിക്കണേ അമ്മച്ചി.
ആ അജോനെ കുത്തി പിടിക്കോ ഞങ്ങൾക്ക്.
വേണ്ടെന്നേ, അവൻ കരയുന്നേ.
എന്നാ മതി, വാ.
ഇത്.
അങ്ങനെ ഞങ്ങൾ കുഞ്ഞായിയുടെ കുറച്ച് കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞായിയെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ആ അത് വാ പൊളിച്ചിരിക്കുന്നതിനാ അവിടെ ഒരു പിള്ളേർ കളിക്കണ ഒരു സാധനം ഇരിപ്പുണ്ട്. അതിങ്ങനെ വാ പൊളിച്ച പോലെ ഇരിക്കുന്നത്. അതൊന്ന് കാണിച്ച മോനെ. അത് വാ പൊളിച്ചിരിക്കുന്നതിൻ്റെ ഒച്ചയാണ് കുഞ്ഞ് പുറപ്പെടുവിക്കുന്നത്. അതെങ്ങനെ പൊന്നിരിക്കുന്നത്? അങ്ങനെ എങ്ങനെ ഇരിക്കുന്നത്? അതെങ്ങനെ ഇരിക്കുന്നേ? ആ കണ്ടു കണ്ടു കണ്ടു. അപ്പം ഞങ്ങൾ ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങളുടെ വീഡിയോസൊക്കെ ചെറിയ ചെറിയ വീഡിയോസ്, വലിയ ഒത്തിരി നീളം കൂടുന്നൊക്കെ ഉണ്ടോ നമ്മുടെ വീഡിയോസ്? ഉണ്ടോ ഞാൻ? ഇല്ല അല്ലേ?
ഉം.
അപ്പോൾ എന്തെങ്കിലും ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസിനൊക്കെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞൊക്കെ തരണം. കാരണം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളൊന്നും അറിയത്തൊന്നുമില്ല. ഇവളാണ് എല്ലാ കാര്യവും. എനിക്ക് ഞാൻ ഇവളില്ലാത്തപ്പം വീഡിയോസൊക്കെ ഇടുന്നതാണ് എനിക്ക് പലത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫാൾട്ടൊക്കെ വരുന്നത് പാറു ഇല്ലാത്തപ്പോൾ ഇടുന്ന വീഡിയോയ്ക്കൊക്കെയാണ്. അപ്പം അതൊക്കെ എല്ലാവരും സദയം ക്ഷമിച്ച് ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക എല്ലാവരും.
അപ്പോൾ അതെ,
ഇപ്പോഴും 97% അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കാണുന്നത്.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഓരോ വീഡിയോസും ഇട്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ 100% പിന്തുണയ്ക്കണം. അപ്പോൾ ബൈ ബൈ കൊടുത്ത പൊന്നെ, ബൈ. ആ.